ഞാൻ പഠിച്ച എന്റെ മൂന്നാമത്തെ school saint Berchmans high school, Changanassery. ആറാം ക്ലാസ്സിൽ ഞാനിവിടെ വന്നു ചേർന്നു. ഏഴാം ക്ലാസ്സിൽ ഇവിടെ നിന്ന് മാറിപ്പോയി കുറുപ്പന്തറയിലേക്ക്. ഏഴാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ എന്റെ മലയാളം സാറ് ഞങ്ങളോട് ഒരു ഫ്രഞ്ച് നോവൽ വിവരിച്ചു തന്നു, ജീൻ വാൽജിന്റെ നോവൽ. അദ്ദേഹം എന്റെ മനസ്സിൽ ഇന്നും ജീവിച്ചിരിക്കുന്നു. ആ അദ്ദേഹത്തിന്റെ നോവൽ കേട്ടിട്ടാണ് ഞാൻ ജീവിതത്തിൽ ഒരു പുസ്തകപ്പുഴുവായത്. പത്താം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. കോളേജിൽ ചേർന്നപ്പോൾ സിനിമയിലേക്കായി എന്റെ ഭ്രമം. അതൊരു തീരാനഷ്ടം തന്നെയാണ്. എന്നിരുന്നാലും ജീൻ വാൽജിൻ ഇപ്പോഴും എന്റെ മനസ്സിൽ ജീവിച്ചിരിക്കുന്നു. ചങ്ങനാശ്ശേരി പ്രശസ്തമായ സ്കൂളാണ്. അതിൽ പഠിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. അവിടുന്ന് എസ് എൽ സി പൂർത്തിയാക്കാൻ കഴിയാതെ പോയതിൽ ദുഃഖവുമുണ്ട്. ഫാദർ മാറ്റം കിട്ടിയാൽ പോകാതിരിക്കാൻ കഴിയില്ലല്ലോ. എല്ലാവരും എന്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം. എന്റെ ചാനലിന്റെ പേര് Shelly M F. നിങ്ങളാരും മറക്കരുത്.